അപകടത്തിന്റെ പ്രയാസങ്ങളൊക്കെ മാറിയോ ത്യാഗരാജൻ?
അപകടത്തിന്റെ പ്രയാസമൊക്കെ മാറി വരുന്നു. പക്ഷേ വളരെ വേണ്ടപ്പെട്ടവരെന്ന് വിചാരിച്ചവരുടെ പെരുമാറ്റം ഉണ്ടാക്കിയ മുറിവ് അതുണങ്ങിയിട്ടില്ല.
ത്യാഗരാജൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലായി. ഒരു സ്ഥാനത്തിരിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാകൂ.
മന്ത്രി എന്ന് പറയുന്ന ആള് നിഷ്പക്ഷമായിരിക്കണ്ടേ മാഡം?
ഞാൻ നിഷ്പക്ഷമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ ത്യാഗരാജൻ. എന്റെ കൂറ് ചന്ദ്രോത്തുകാരോടാണെന്നുള്ളത് തോന്നല. മാധവനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഇടപെട്ടതും സിദ്ധാർത്ഥൻ സാറിന്റെയും തനുജയുടെയും ഒക്കെ കാര്യത്തിൽ ഇടപെട്ടതും നിഷ്പക്ഷമായിട്ട് തന്നെയാ. പക്ഷം പിടിച്ചുവെന്ന് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാ. പക്ഷം പിടിച്ചതല്ലത്. സത്യം ചന്ദ്രോത്തുകാരുടെ ഭാഗത്തായിരുന്നു.
പാർട്ടി തീരുമാനത്തിനെതിരായ പലപ്പോഴും മന്ത്രി പ്രവർത്തിച്ചത്. അത് ഞങ്ങൾക്ക് വലിയ പ്രയാസമുണ്ടാക്കി.
അതിലൊന്നും അങ്ങനെ പ്രയാസപ്പെടേണ്ട കാര്യമില്ല ചന്ദ്രമതി. പാർട്ടി കാര്യങ്ങളിലാണ് ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ പിന്തുണച്ചതെങ്കിൽ അത് തെറ്റാ. പക്ഷേ ഞാൻ പാർട്ടിക്കാരിയാണെന്നുള്ളതുപോലെ തന്നെ ഒരു സ്വതന്ത്ര വ്യക്തിയും കൂടിയാ. വ്യക്തിപരമായ കാര്യങ്ങളാ ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാൻ പോയത്. മാധ്യമങ്ങൾ അതിന് വേറെ നിറം കൊടുത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? ഇന്ന് ഞാൻ മുന്നറിയിപ്പൊന്നുമില്ലാതെ ഇവിടെ വന്നത് തന്നെ ചന്ദ്രമതിയോട് വ്യക്തിപരമായി കുറച്ച് സംസാരിക്കാനാ. അല്ല, തനൂജ ഇവിടെ ഇല്ല അല്ലേ?
പുറത്തു പോയിരിക്കുക.
ഓ,
ആ കുട്ടിക്ക് നല്ല വിഷമമുണ്ട്, ഒരു വനിതാ മന്ത്രി അവക്ക് പരിഗണന കൊടുക്കാത്തതില്.
ഓരോരുത്തരും ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പെരുമാറാൻ പറ്റുമോ ചന്ദ്രമതി? ഇപ്പൊ തന്നെ തനൂജ വന്ന് പറഞ്ഞു ഞാൻ ത്യാഗരാജനെ സ്വാധീനിച്ച് ചന്ദ്രോത്തിന് അനുകൂലമാക്കുന്നുന്ന്. ത്യാഗരാജൻ പറയൂ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? ത്യാഗരാജൻ തന്നെയാണ് സ്റ്റേഷനിൽ വിളിച്ച് മാധവനെ വിടാൻ പറഞ്ഞതെന്നാണ് ഞാൻ അറിഞ്ഞത്, അല്ലേ? അതല്ലേ ശരി?
മാധവനെ വിട്ടയക്കുന്നതിൽ ഞാൻ ത്യാഗരാജനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ഇല്ല, അതൊക്കെ പോട്ടെ.
അതെന്താ പോട്ടേന്ന് വെക്കുന്നേ? ത്യാഗരാജൻ മാധവന് വേണ്ടി സംസാരിച്ചത് അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ന്യായമെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ, അല്ലേ?
ആ അത് അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ.
കഴിഞ്ഞ കാര്യങ്ങളായതുകൊണ്ടല്ല, ഉത്തരം പറയാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാ ത്യാഗരാജൻ ഒഴിഞ്ഞു മാറുന്നത്. ഇംഗ്ലീഷിലൊരു ഫ്രേസുണ്ട്, if you were in my shoes. മറ്റേയാളിന്റെ ചെരുപ്പിടുമ്പോഴായിരിക്കും അയാളുടെ പ്രയാസം ശരിക്കും മനസ്സിലാവുക. ഗാലറിയിലിരുന്ന് കുറ്റം പറയാൻ എളുപ്പമാ, ഗ്രൗണ്ടിലിറങ്ങണം, അപ്പോഴറിയാം. എന്തായാലും ത്യാഗരാജൻ വിശ്രമിക്കൂ. ഞാൻ ചന്ദ്രമതിയോടൊന്ന് സംസാരിക്കട്ടെ. ചന്ദ്രമതി, നമുക്ക് സ്വസ്ഥമായിട്ട് എങ്ങോട്ടെങ്കിലും ഇരുന്നാലോ?
മിനിസ്റ്റർ സംസാരിച്ചോളൂ.
അതല്ല, കുറച്ചൊന്ന് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണം. എനിക്കറിയാം ചന്ദ്രമതി ഇഷ്ടക്കേടോടെയാ നിൽക്കുന്നേ. എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്നാ ഈ മൗനത്തിന്റെ അർത്ഥം. വീട്ടിൽ വന്ന് കയറിയ ആളല്ലേ ഞാൻ. മന്ത്രി എന്നുള്ളത് മാറ്റിവെക്കാം, ഒരു പരിചയക്കാരി. ആ നിലയിൽ കുറച്ച് സംസാരിക്കാം.
വരൂ.
ശരി.
ഓ, ഇവർക്കിനി എന്തായിരിക്കും പറയാനുണ്ടാവുക?